ഇപ്പോഴത്തെ ഭരണം എങ്ങനെയുണ്ട്? ഭരണത്തെ
ഈ ഭരണം കാരണം ഞങ്ങളുടെ അവസ്ഥ ഇങ്ങനെ ആയത്.
ബി ജെ പിയുടെ സുരേന്ദ്രൻ നല്ലൊരു നേതാവായിട്ട് ഫീൽ ചെയ്യുന്നു?
ഇല്ലില്ല, അയാൾ മാറണം, അയാൾ മാറണം നല്ലത്.
അയാൾ മാറിയ ചിലപ്പോ ഒരു സാധ്യത, സുരേന്ദ്രനെ പറ്റിയുള്ള അഭിപ്രായം?
ചിലപ്പോൾ എന്തെങ്കിലും സാധ്യത ഉണ്ടാവും.
അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് ശരിക്കും പുള്ളി മാറിയാലേ അത് ശരിയാവുള്ളൂ ഇവിടെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണുള്ളത്. ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ലല്ലോ.
ഇപ്പോ ഏത് പാർട്ടി വന്നാലാണ് കേരളം കുറച്ചും കൂടെ മെച്ചപ്പെടുക?
ഇത് കോൺഗ്രസ് തന്നെ വേണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
കോൺഗ്രസ് ഭരിച്ചാലേ അവസ്ഥയിൽ മാറ്റം ഉണ്ടാവും
കോൺഗ്രസ് ഭരിച്ചാലേ മാറ്റം ഉണ്ടാവുള്ളൂ.
ബി ജെ പിക്ക് സാധ്യതയുണ്ടോ?
ബി ജെ പിക്ക് സാധ്യത ഉണ്ടെങ്കിൽ സുരേന്ദ്രൻ മാറണം.
സുരേന്ദ്രൻ സുരേന്ദ്രനോടുള്ള കാഴ്ചപ്പാട് ജനങ്ങൾക്ക് ഭയങ്കര
മാറാ മാറാണ്ട് മോശമായിട്ടുള്ളതാണ്.
ബി ജെ പി കേരളം ഭരിക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവർ വരാൻ ചാൻസ് ഇല്ല. കാര്യം അങ്ങനെയാണ്, നമ്മുടെ അറിയാമല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓരോ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. പിന്നെ ഈ ഒരു ശതമാനം അവർ വിജയിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കും.
കേരളത്തിന്റെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
എന്താണ് തോന്നുന്നത്?
നമ്മളെ ഇപ്പൊ നമ്മളെ ഭരിക്കുന്ന മുഖ്യമന്ത്രി ഈ നാട് നശിപ്പിച്ചിട്ടിരിക്കുകയെ.
അപ്പൊ അതുകൊണ്ടാണ് ബി ജെ പിക്ക് വിദൂര സാധ്യത ഉണ്ടെന്ന് ചേട്ടൻ
അതെ, ഞാൻ വിശ്വസിക്കുന്നത് അതാണ്. ഞാനിപ്പോ ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് ചെറുതായിട്ടൊന്ന് എനിക്കൊരു ചായ്വുണ്ട്. ഞാൻ ഇടതുപക്ഷക്കാരനായിരുന്നു. പക്ഷേ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അവരെ അംഗീകരിക്കില്ല. അവർ പറയുന്ന നയം അതാണ്.
Kerala B J P ഭരിക്കാൻ എന്തെങ്കിലും ചാൻസ് തോന്നുന്നുണ്ടോ?
അത്ര ഇടാപിടിയൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
സുരേന്ദ്രൻ നല്ലൊരു നേതാവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടോ?
കുഴപ്പമില്ല, നല്ല നേതാവാണ് പുള്ളി, ജനസമ്പന്നനാണല്ലോ, നല്ല ആളാണ്, സംസ്ഥാന നേതൃത്വം കൈകാര്യം ചെയ്യാൻ പറ്റിയ ആളാണ്.
നല്ല ആളാണ്.
പിന്നെ സുരേന്ദ്രൻ പറഞ്ഞാൽ സുരേന്ദ്രൻ സംസാരിക്കുന്നുണ്ട്, പുള്ളി പുള്ളി സംസാരിക്കുക വേറെ രീതിയിലാണ്.
എനിക്കൊന്നും പറയാനില്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്. സുരേന്ദ്രനായാലും ശോഭാ സുരേന്ദ്രനായാലും രണ്ടിനെ എതിർക്കുന്ന ആൾക്കാരാണ്.
കേരളത്തിലെ
ആ വരും, വരാതിരിക്ക വരാതിരിക്കില്ല, വരണം, അതാണ് ആഗ്രഹം. അതാണ് അതിൽ വ്യത്യാസം, അവർക്കൊരു ചാൻസ് കൊടുത്തു നോക്കണമല്ലോ, അതിലൊക്കെ വ്യത്യാസങ്ങൾ വരുന്നതാണ് പ്രതീക്ഷ.
അതും കൂടെ ഒന്ന് പരീക്ഷിച്ച് സുരേന്ദ്രനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
പരീക്ഷിച്ച് നോക്കണം. അതെ അതെ.
ഞാനൊന്നും പറയാനില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഓക്കെ, അപ്പോ
അത് ഞങ്ങൾ പറയാൻ പാടില്ലല്ലോ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയല്ലേ.
അപ്പൊ ചേട്ടൻ ഇതിൽ ആര് ഭരിച്ചാലും അപ്പൊ ശരിയാവാം. കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാല് എല്ലാം ശരിയാവും, ഇനിയും നല്ലത് നടക്കുമെന്ന്
ഞങ്ങളുടെ പിണറായി.
ഓക്കെ.
B J P
ഭരിക്കാൻ വല്ല ചാൻസ് ഉണ്ടോ നമ്മുടെ ഇവിടെ?
ഇവിടെ വീണ്ടും ഇവിടെയാ കേരളത്തിലോ?
കേരളത്തില്
സാധ്യത കുറവാ.
കോൺഗ്രസ് വന്നാൽ വലിയ കുഴപ്പമില്ല.
ബി ജെ പി വരാൻ എന്തെങ്കിലും ചാൻസ് തോന്നുന്നുണ്ടോ?
ബി ജെ പി ആണ് കൂടെ. എന്റെ അഭിപ്രായത്തിൽ ബി ജെ പി ഭരിക്കണം എന്നുള്ളതാണ് എന്റെ ഒരു.
ഭരിച്ചാൽ നന്നായിരിക്കും.
നന്നായിരിക്കും. ആര് ഭരിച്ചാലും നമ്മള് നല്ലൊരു ഭരണം കാഴ്ചവെക്കണം. ആ ഒരു ഇതിലൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. മോശം ഭരണമാണെങ്കിൽ നമ്മള് അത്
ആവശ്യമില്ലല്ലോ.
ഒരു വശത്ത് വികസനമെന്ന് തോന്നണം, ഒരു വശത്ത് അധപ്പതനമെന്ന് തോന്നണം. കൂടുതലായിട്ട് കൂടുതലായിട്ട് അധപ്പതനമാണ് ഇപ്പൊ തോന്നണം. ബി ജെ പി ജയിക്കാൻ സാധ്യത കുറവാണ് എൻ്റെ തീരുമാനത്തിൽ.
വന്നാലുള്ള വികസനത്തിന്
വന്നാലേ വന്നാലത് ഗുണത്തിൽ പോകുമെന്നും ഒരു പിടിപാടില്ല.
B J B J P അധ്യക്ഷൻ. ഓ, അങ്ങനെ ഇപ്പൊ ക്ലിയറായി. സുരേന്ദ്രൻ ആ, നല്ല അടിപൊളി മെമ്പറാണ്.
കാര്യങ്ങൾ നാട്ടുകാർക്ക് വേണ്ടി അന്വേഷിക്കുക, അതിൽ പാർട്ടിയൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നാട്ടുകാർക്ക് വേണ്ടി കാര്യങ്ങളിൽ ഇടപെടാനും അന്വേഷിക്കാനും. പിന്നെ അറിയാലോ, പണ്ട് ശബരിമല കേസിലൊക്കെ നാട്ടുകാർക്ക് വേണ്ടി അകത്ത് പോയി കിടന്നതല്ലേ. അപ്പോൾ നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. നല്ലൊരു വ്യക്തിയാണ്, നല്ല വ്യക്തിത്വത്തിനും ഉടമയാണ്.
സുരേന്ദ്രനെ പറ്റിയുള്ള അഭിപ്രായം?
അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് ശരിക്കും പുള്ളി മാറിയാലേ അത് ശരിയാവുള്ളൂ ഇവിടെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
വെച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണുള്ളത്. ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ലല്ലോ.
ഇപ്പോ ഏത് പാർട്ടി വന്നാലാണ് കേരളം കുറച്ചും കൂടെ മെച്ചപ്പെടുക?
ഇത് കോൺഗ്രസ് തന്നെ വേണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
കോൺഗ്രസ് ഭരിച്ചാലേ ഇപ്പോഴത്തെ അവസ്ഥയിൽ മാറ്റം ഉണ്ടാവും.
കോൺഗ്രസ് ഭരിച്ചാലേ മാറ്റം ഉണ്ടാവുള്ളൂ.
ബി ജെ പിക്ക് സാധ്യതയുണ്ടോ കേരളത്തിൽ?
ഈ സാഹചര്യം ഉണ്ടെങ്കിൽ സുരേന്ദ്രൻ മാറണം.
സുരേന്ദ്രൻ സുരേന്ദ്രനോടുള്ള കാഴ്ചപ്പാട് ജനങ്ങൾക്ക് ഭയങ്കര മോശം.
മാറാ മാറാണ്ട് മോശമായിട്ടുള്ളതാണ്.
അത് വെച്ച് ബി ജെ പി ചാൻസ് ഒരു എയ്റ്റീൻ പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്.
ഇപ്പോഴത്തെ ഭരണത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടാണോ അങ്ങനെ ഒരു
തീർച്ചയായിട്ടും അത് തന്നെ. ജനങ്ങൾക്ക് മതിയായി ഈ ഭരണം കൊണ്ട്. ഇതേപോലത്തെ മുഖ്യമന്ത്രി കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടിത്.
ഇപ്പോ കേരളത്തിന്റെ ഭരണത്തിനെ കുറിച്ചും
അവളോടൊന്നും ചോദിക്കണ്ടേ, നമുക്കതിനെ പറ്റിയൊന്നും അറിഞ്ഞു.
അധ്യക്ഷൻ സുരേന്ദ്രനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായ.
ഇപ്പൊ ബി ജെ പി നമ്മുടെ കേരളം ഭരിക്കാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇനി ഇപ്പില്ല, പിന്നീട് എപ്പോഴെങ്കിലും വരാൻ സാധ്യതയുണ്ട്.
ഇപ്പോ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ആ ഏത് പാർട്ടിക്കാർ വന്നാലാണ് ഭരണം കുറച്ചും കൂടെ സ്മൂത്ത് ആവുക? നമുക്കും കുറച്ച് വികസനമൊക്കെ വേണ്ടേ ആ രീതിയിൽ?
അത് പറയാൻ പറ്റില്ല, ഇപ്പൊ ഏത് ഭ- ഭരിക്കണ പോലെ ഇരിക്കും.
ഓക്കെ, ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് കേരളത്തിന്റെ പോക്ക് ഇങ്ങടാണ്.
അത് അതുപോലെ ഭരിക്കണ ആൾക്കാർ ഇതുപോലെ ഇരിക്കും. അത് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. നല്ലപോലെ ഭരിച്ചാൽ അവർക്ക് കൊള്ളാം, ഇനി അടുത്ത പ്രാവശ്യം ഭരിക്കാൻ കിട്ടും.
ബി ജെ പിക്ക് ഒരു സാധ്യതയുണ്ടോ കേരളത്തിൽ?
പറയാൻ പറ്റില്ല, വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ലേ. അതിപ്പോൾ ആ ജനങ്ങൾ വോട്ട് ചെയ്യണ പോലെ ഇരിക്കും എങ്ങനെയാണെന്നുള്ളത്. അത് പറയാൻ പറ്റില്ല നമുക്ക് പെട്ടെന്ന്.
എന്നാലും കെ സുരേന്ദ്രൻ നല്ലൊരു നേതാവായിട്ട് ഫീൽ ചെയ്ത് തോന്നിയിട്ടുണ്ടോ?
k surendran കുഴപ്പമൊന്നും, നല്ല നേതാവ് തന്നെയാണ്, നല്ല നേതാവാണ്.
നല്ലൊരു
ഓക്കെ.
ചേട്ടൻ എന്താ പറയുന്നത്?
എനിക്കൊന്നും പറയാനില്ല, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാ. കാരണം സുരേന്ദ്രനായാലും ശോഭാ സുരേന്ദ്രനായാലും രണ്ടിനെ എതിർക്കുന്ന ആൾക്കാരാ.
ചേട്ടനോ?
ഇപ്പൊ കേരളത്തിന്റെ
എന്റെ പൊന്നുമോളെ, നമുക്ക് എന്നോടൊന്നും ചോദിക്കണ്ട, എനിക്ക് എന്തിനെ കുറിച്ചും അറിയില്ല.
ഭരിച്ചാലും കണക്കാ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? എന്താ
എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് എന്താന്നാ, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ജീവിക്കാം, അത്രമാത്രം.
ഭരണക്കാർക്കല്ല, നമ്മുടെ ജീവിതം നമ്മുടെ
അത് നമ്മുടെ കയ്യിലാണ്.
ഇപ്പോ എന്നാലും നമ്മളെ ഭരിക്കാൻ ആരെങ്കിലും ഒരു സ്ഥാനത്ത് വരുമല്ലോ.
ഇത് തരക്കേടില്ല. മോദിജിയെ എനിക്കിഷ്ടമാണ്, മോദിജിയെ ഇഷ്ടമാണ്.
വികസനം എനിക്കറിയില്ല, എനിക്കറിയില്ല. കുറിച്ചുള്ള അഭിപ്രായം. bjp അധ്യക്ഷൻ സുരേന്ദ്രൻ.
പുള്ളി ശോകമാണ്, ശോകമെന്ന് പറഞ്ഞാൽ
ഏ ശോകമാണ്. ഇപ്പോ bjp ഭരിക്കാൻ എന്തെങ്കിലും ചാൻസ് തോന്നുന്നുണ്ടോ കേരളം ഭരിക്കാൻ?
ചാൻസ് ഒന്നുമില്ല. ഏയ് ഇല്ല, ചാൻസ് ഇല്ല.
ചേട്ടന്റെ അഭിപ്രായത്തില് ഇപ്പൊ ആര് ഭരിച്ചാലാണ് കേരളം കുറച്ചുകൂടെ വികസനം വരിക?
വികസനം അങ്ങനെയൊന്നുമില്ല, ആര് ഭരിച്ചാലും വരും. നല്ല ആള് കയറിയാൽ
ആര് ഭരിച്ചാലും വികസനം വേണം, അതാണ് ഏട്ടന്റെ പോയിന്റ്.
ആ അത്രേ ഉള്ളൂ. നല്ല നേതാക്കന്മാർ അത്രേ ഉള്ളൂ.
ഇപ്പോഴത്തെ ഭരണം, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണത്തെ കുറിച്ചുള്ള അഭിപ്രായം?
നടന്നുകൊണ്ട് എനിക്ക് അങ്ങനെ അത്ര രാഷ്ട്രീയത്തിനെ കുറിച്ച് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചിന്തിക്കാത്ത ആളാണ്.
ആ രാഷ്ട്രീയമേ ഇല്ല,
രാഷ്ട്രീയം ഇല്ല. അതെന്തുകൊണ്ട് രാഷ്ട്രീയം ഇല്ല?
ഒന്നിനോടും എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ പണിയെടുക്കുന്നു, നമ്മൾ ജീവിക്കുന്നു, അത്ര തന്നെ.
ആ
എന്നാലും ഇപ്പോഴത്തെ ഏഹ്, ഭരണം ഏഹ്, എങ്ങനുണ്ട്? ഭരണത്തെ കുറിച്ചുള്ള
ഈ ഭരണം കാരണം ഞങ്ങളുടെ അവസ്ഥ ഇങ്ങനെ ആയത്.
ഇപ്പൊ വേറൊരു ഭരണം വേ- ഭരണമാറ്റം വരണമെന്നുള്ള ആഗ്രഹമില്ലേ?
പണിയെടു വരട്ടെ, എല്ലാവരും വരട്ടെ, അതല്ലേ നല്ലത്. വന്നു നോക്കട്ടെ, വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ.
ലക്കി പരീക്ഷണം പോലെ.
ഈ സുരേന്ദ്രൻ നല്ലൊരു നേതാവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഏ
സുരേന്ദ്രൻ, bjp യുടെ സുരേന്ദ്രൻ നല്ലൊരു നേതാവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, അയാൾ മാറണം, അയാൾ മാറണം നല്ലത്. അതിന്ന് ചിലപ്പോൾ എന്തെങ്കിലും സാധ്യത ഉണ്ടാവും.
അയാൾ മാറിയ ചിലപ്പോ ഒരു സാധ്യത ബി ജെ
നല്ല തൽക്കാലം
ഇപ്പോ ഇനി kerala bjp ഭരിക്കാൻ എന്തെങ്കിലും ചാൻസ് തോന്നുന്നുണ്ടോ?
അത്ര എടാപിടിയൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഇപ്പൊ രണ്ടുപേര് ഭരിച്ചു കഴിഞ്ഞു, ഇനി bjp കൂടെ ഭരിച്ച് എന്തെങ്കിലും മാറ്റോ എന്തെങ്കിലും ചേട്ടന് പ്രതീക്ഷയിലുണ്ടോ?
bjp ഭരിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലും ഇപ്പം കേന്ദ്രത്തിൽ ഒത്തിരി നല്ല കാര്യങ്ങളും ഒത്തിരി ഇതൊക്കെ ഉണ്ടായാലും
അവരും കൂടെ ഭരിക്കട്ടെ, എന്തെങ്കിലും മാറ്റം നമുക്ക് നോക്കാം, അങ്ങനെ ഒരു തോന്നലുണ്ടോ?
നോക്കാം. അതുണ്ടുണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട്.
ഒരു വിദൂര സാധ്യത കാണുന്നുണ്ടോ കേരളത്തില്?
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അടുത്തൊരു ഇലക്ഷനിലൊന്നും ഉണ്ടാവില്ല.
എന്നാലും ആൾക്കാര് മാറി ചിന്തിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, വല്ല വല്ല കുറച്ച് സീറ്റൊക്കെ പിടിച്ചെങ്കിലേ ഉള്ളൂ. കുറച്ച്
ജനങ്ങൾ മാറി ചിന്തിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? bjp കൂടി വരണം എന്നുള്ള ഒരു ചിന്ത വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു.
അല്ല, ഇപ്പോൾ എടാപിടി എന്നിങ്ങനെ പഠിക്കുന്നൊരു മാറ്റം കുറച്ച് സീറ്റൊക്കെ പിടിക്കുമായിരിക്കും. ഇപ്പോൾ ഇവർ
അപ്പൊ bjp ക്ക് നല്ലൊരു നേതാവ് വ- വരികയാണെങ്കിൽ കേരളത്തില് സാധ്യതയില്ലേ?
ചാൻസ് ഉണ്ടാവും. ഭരണകർത്താക്കൾ എപ്പോഴും നല്ലത് വരുമ്പോൾ നല്ലത് തന്നെ വരുമായിരിക്കും. അത് ഇപ്പോൾ വിജയസാധ്യത കൂടുമല്ലോ.
സുരേന്ദ്രൻ നല്ലൊരു നേതാവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടോ?
കുഴപ്പമില്ല, നല്ല നേതാവാണ് പുള്ളി, ജനസമ്പന്നനാണല്ലോ, നല്ല ആളാ.
നല്ല ആളാണ്. ഇപ്പോ
സംസ്ഥാന നേതൃത്വം കൈകാര്യം ചെയ്യാൻ പറ്റിയ ആളാ.
bjp അധ്യക്ഷൻ കെ സുരേന്ദ്രനെ രാഷ്ട്രീയം ഇഷ്ടല്ല?
നല്ല രീതിയിൽ ഇപ്പം അവർ ബാക്കി എല്ലായിടത്തും വളരെ കുഴപ്പമില്ല എന്നുള്ളത് തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്ന് മാറ്റി പരീക്ഷിച്ചു നോക്കാം. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരീക്ഷിച്ചിട്ട് നമുക്ക് സാധാരണക്കാർക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല.
ഒരു വിദൂര സാധ്യത ചേട്ടൻ കാണുന്നുണ്ടല്ലേ? ഇപ്പൊ കേരളത്തിലെ ബി ജെ പി നേതാവ്
ആ വരും, വരാതിരിക്ക വരാതിരിക്കില്ല, വരണം, അതാണ് ആഗ്രഹം.
വരണം,
എല്ലാവരുടെയും ആ, ഭരണം എന്താണെന്ന് അറിയോ?
അതാണ് അതൊരു വ്യത്യാസം. അവർക്കൊരു ചാൻസ് കൊടുത്തു നോക്കണമല്ലോ, അതിലൊക്കെ വ്യത്യാസങ്ങൾ വരുന്നതാണ് പ്രതീക്ഷ.
അതെ.
അതും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
പരീക്ഷ നോക്കണം. അതെ അതെ,
കെ സുരേന്ദ്രനെ കുറിച്ച് എന്താ അഭിപ്രായം?
കുഴപ്പമില്ല എന്നാണ്. എന്നാലും ഒരു ഭരണമായിട്ട് നല്ലതായിരുന്നു, ഒരു തലപ്പത്തുനിന്ന് ഒരു അഴിച്ചുപണി നല്ലതാണ്.
ഇപ്പോ ഇപ്പൊ ഏത് പാർട്ടി വന്നാലാണ് കേരളത്തിലെ ഇതൊക്കെ കുറച്ചും കൂടെ മെച്ചപ്പെടുക എന്ന് തോന്നിയേട്ടന്?
ഇപ്പം ഇടതും വലതും ഒക്കെ നോക്കിയാൽ bjp ഒന്ന് പ്രതി ഒരു പരീക്ഷിച്ച് നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്.
ആ ഓക്കെ.
അതെ, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ താല്പര്യം.
അവര് വിജയിക്കുന്ന എന്താ എത്ര ശതമാനം ഒരു പ്രതീക്ഷയുണ്ട്.
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ജനങ്ങളുടെ എല്ലാവരുടെയും താല്പര്യം പോലെ ഇരിക്കും അത്. എന്തായാലും ഒന്ന് ഭരണമാറ്റം വന്നാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട് നമുക്ക്, അതാണ് നമ്മുടെ അഭിപ്രായം.
അങ്ങനെ നമ്മൾ പേഴ്സണലൈസ് ചെയ്ത് പറയണത് ശരിയല്ലല്ലോ. ഒരാൾ ടാർഗറ്റ് ചെയ്ത് പറയാൻ പാടില്ല എന്നാണ്, അതൊരു പൊളിറ്റിക്സും അല്ലല്ലോ.
ഓക്കെ, ഇപ്പോ ആര് ഭരിച്ചാലാണ് കേരളം കുറച്ചും കൂടെ വികസനം?
ഒബ്വിയസ്ലി ഞാൻ ലെഫ്റ്റ് മൂവ്മെന്റ് ഇതുള്ള ഒരാളാണ്. അപ്പൊ എനിക്ക് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ താല്പര്യം.
ഓക്കെ, ഇപ്പോ നമ്മുടെ കേരളം ഏത് സ്റ്റേജിലാണെന്ന് പറയാൻ പറ്റും? അതായത് വികസനമാണോ അതോ അധപതനമാണോ?
അതിപ്പോ ഓരോ ഇതിലല്ലേ ഇപ്പൊ ഈ നമ്മുടെ എന്താ പറയാ വികസന രീതിക്കാണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ ഓരോ സ്ക്രൂട്ടനൈസ് ചെയ്ത് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവൂലേ.
ഉം. ഉം.
ഇപ്പൊ ഇപ്പൊ ഈ ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലിൽ വർക്ക് നമുക്ക് മുനിസിപ്പൽ സെറ്റപ്പിൽ ഞാൻ പറയാം, ഹോസ്പിറ്റലാണെങ്കിൽ കുറേ നാളായിട്ട് മുടങ്ങിക്കിടന്ന് വെച്ച പരിപാടികൾ ലെഫ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ വന്നപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്.
ഉം. ഓക്കെ,
ഇതിനു മുമ്പായിട്ടായ ആൾക്കാർ വന്നപ്പോൾ പിന്നെയും അത് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്.
സുരേന്ദ്രനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഞാനൊന്നും പറയാനില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത്.
ഓക്കെ, അപ്പോ ഇപ്പോ bjp നമ്മുടെ പാർട്ടി ഇപ്പോ ഭരിക്കണം, അതായത് ഇനി വരുന്ന ഇലക്ഷനിൽ bjp ഭരിക്കാൻ എന്തെങ്കിലും ചാൻസ് കിട്ടണം തോന്നുന്നുണ്ടോ?
അത് ഞങ്ങൾ പറയാൻ പാടില്ലല്ലോ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയല്ലേ.
അപ്പൊ ചേട്ടന്റെ ഇതിൽ ആര് ഭരിച്ചാലും അപ്പൊ ശരിയാവാ?
ഏ
കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാല് എല്ലാം ശരിയാവും, ഇനിയും നല്ലത് നടക്കുമെന്ന് തന്നെയാണ്.
അതെ അതെ, ഞങ്ങളുടെ പിണറായി.
ഓക്കെ, ഇപ്പോ Keralam bjp ഭരിക്കുന്നല്ലോ.
ഞാൻ രാഷ്ട്രീയം ശ്രദ്ധിക്കാറില്ല, അതാ.
ആഹാ,
അല്ല, കേരളത്തിൽ bjp വരാനുള്ള സാധ്യതയുണ്ടോ? അതായത് ചേട്ടൻ്റെ ഒരു
ഇല്ല,
ചെറിയൊരു സാധ്യതയെങ്കിലും, ഒരു വിദൂര സാധ്യതയെങ്കിലും കാണുന്നുണ്ടോ?
അങ്ങനെ വിചാരിക്കണില്ല.
ആര് ഭരിച്ചാലോ കുറച്ചും കൂടെ ശരിയാവും തോന്നുന്നുണ്ട്?
അതൊന്നും ഞാൻ പറയാനില്ല, ഞാൻ അങ്ങനത്തെ നോക്കാറില്ല.
ബി ജെ പി
അധ്യക്ഷൻ സുരേന്ദ്രൻ ഇപ്പൊ ആ ശബരിമല കേസിലൊക്കെ വന്നില്ലേ?
ആ ഇല്ല, ഞാനൊന്നും പറയുന്നില്ല.
bjp അധികാരത്തിൽ വരാനുള്ള സാ- സാധ്യതയുണ്ടോ കേരളത്തിൽ?
bjp
അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ടോ കേരളത്തിൽ?
ഭരിക്കാൻ വല്ല ചാൻസും ഉണ്ടോ നമ്മുടെ ഇവിടെ?
എവിടെ? വീണ്ടും എവിടെയാ?
ആ,
കേരളത്തിൽ.
കേരളത്തിലാ?
കേരളത്തില്
സാധ്യത കുറവാ.
ആര് ഭരിച്ചാലായിരിക്കും നല്ല ക- ആ, നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിൽ കുറച്ച് വികസനമൊക്കെ വരാൻ ചാൻസ് ഉള്ളത്?
ചാൻസ് ഒന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ഇപ്പോ ചേട്ടൻ്റെ ഇതിൽ ഏത് പാർട്ടി വരുന്നതാണ്? കോൺഗ്രസ് ആണോ, bjp ആണോ, മാർക്സിസ്റ്റ് ആണോ?
അത് ഞാൻ ഒന്നിലും ഇല്ല.
ഒന്നിലുമില്ല. സുരേന്ദ്രനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
എനിക്കറിയില്ല,
എന്താണ് അധ്യക്ഷൻ സുരേന്ദ്രനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
bjp രാഷ്ട്രീയം അത്രയ്ക്ക് വശമില്ല.
ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ കണ്ടിട്ട് എന്താ തോന്നുന്നത്? ആര് ഭരിച്ചാലാണ് കേരളം ശരിയാവുക?
അങ്ങനെ പറഞ്ഞാ
അത് പറയാനായിട്ട് പറ്റില്ല.
ഏത് പാർട്ടി വന്നാലാണ് കുറച്ചും കൂടെ മെച്ചപ്പെടുക ഭ- നമ്മുടെ അവസ്ഥയൊക്കെ?
കോൺഗ്രസ് വന്നാ വലിയ കുഴപ്പമില്ല.
bjp വരാൻ എന്തെങ്കിലും ചാൻസ് തോന്നുന്നുണ്ടോ?
bjp ആണ് കൂടെ. എന്റെ അഭിപ്രായത്തിൽ bjp ഭരിക്കണം എന്നുള്ളതാണ് എന്റെ ഒരു.
ചേട്ടന്റെ
ഭരിച്ചാ നന്നായിരിക്കും.
നന്നായിരിക്കും. ആര് ഭരിച്ചാലും നമ്മള് നല്ലൊരു ഭരണം കാഴ്ചവെക്കണം. ആ ഒരു ഇതിലൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ആ, ഇനിയും
അല്ല, മോശം ഭരണമാണെങ്കിൽ നമ്മള് അത്
ആവശ്യമില്ലല്ലോ.
കെ സുരേന്ദ്രനെ
ആ.
ശബരിമല വിഷയത്തിലൊക്കെ ഇടപെട്ടില്ലേ?
കാണാറൊക്കെ ഉണ്ട്. അഭിപ്രായം ഒന്നും പറയാനായിട്ട്.
ഇപ്പോ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ ചേച്ചിയുടെ ക- കണ്ണിലൂടെ അത് വികസനമാണോ അതോ അധപ്പതനമാണോ? എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
ഒരു വശത്ത് വികസനമെന്ന് തോന്നണം, ഒരു വശത്ത് അധപ്പതനമെന്ന് തോന്നണം. കൂടുതലായിട്ട് കൂടുതലായിട്ട് അധപ്പതനമാണ് ഇപ്പൊ തോന്നണം.
ഇപ്പൊ ആര് ഭരിച്ചാലാണ് ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്?
എല്ലാവരും സ്നേഹമായിട്ട് ഭരിക്കുകയാണെങ്കിൽ കറക്റ്റ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഏഹ്, എല്ലാവരും തമ്മിലിടിച്ച് ഭരിക്കാൻ നോക്കിയാൽ നടക്കൂല.
ഇതൊന്നും നടക്കൂല.
ആ, അത്രേ ഉള്ളൂ.
ബി ജെ പി അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ടോ? B J P
B J P ജയിക്കാൻ സാധ്യത കുറവാണ് എൻ്റെ തീരുമാനത്തിൽ.
വന്നാലുള്ള വികസനത്തിന് സാധ്യത
വന്നാല് വന്നാലത് ഗുണത്തിൽ പോകുമെന്നും ഒരു പിടിപാടില്ല.
ആര് വരണമെന്ന് ആഗ്രഹം ഇനി ഭരണത്തില്?
കോൺഗ്രസ് ഭരണചക്രം തിരിച്ചുകൊണ്ടിരിക്കണ കാരണം അവർ വന്നാൽ കുറച്ചും കൂടി ഭേദപ്പെടുമെന്ന് തോന്നണ്. എങ്ങനെയാണെന്ന് അറിയാൻ പറ്റൂലല്ലോ, നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റൂല. ആ.
മനസ്സിലായില്ല.
ബി ജെ പി അധ്യക്ഷൻ സുരേന്ദ്രനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്
ഞാൻ ഈ നാട്ടുകാരനല്ല,
ചേട്ടനോ?
ഞാൻ ഈ നാട്ടുകാരനല്ല.
ഏത്?
എനിക്ക് മനസ്സിലായില്ല ഈ സുരേന്ദ്രൻ എന്ന ആളെ എനിക്ക് മനസ്സിലായില്ല.
ബി ജെ പി അധ്യക്ഷൻ party.
B J B J P അധ്യക്ഷൻ.
ആ, കേരളത്തിലെ ശബരിമല വിഷയത്തിലൊക്കെ ഇടപെട്ടില്ലേ
ഓ അങ്ങനെ, ആ ഇപ്പം ക്ലിയറായി. സുരേന്ദ്രൻ ആ നല്ല അടിപൊളി മെമ്പറാണ്.
ആ,
ഏ ഏ
ഓക്കെ. ആളുടെ എല്ലാം ഇപ്പോ നടന്ന ശബരിമല ഇഷ്യൂസിലൊക്കെ സ- ചേട്ടന് നല്ലത് തന്നെയാണ്.
കൊള്ളാം, നല്ല നല്ല മെമ്പറാണ്.
ഇപ്പൊ ആര് ഭരിച്ചാലാണ് പ- നമ്മുടെ ഇപ്പൊ ബി ജെ പി നമ്മുടെ ആ, കേരളം ഭരിക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
പിന്നെ നല്ല ബി ജെ പി കേരളം ഭരിക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവർ വരാൻ ചാൻസ് ഇല്ല.
ഉം.
കാര്യം അങ്ങനെയാണ്, നമ്മുടെ അറിയാമല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓരോ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ.
ഉം.
പിന്നെ ഈ ഒരു ശതമാനം അവർ വിജയിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കും.
ഉം. ഉം. ഇപ്പൊ ഈ കേരളത്തിന്റെ പോക്ക് കണ്ടിട്ട് എന്താണ് ചേട്ടന് തോന്നുന്നത്?
കേരളത്തിൻ്റെ പോക്ക് കണ്ടിട്ട് എന്താ ഉദ്ദേശിക്കാൻ മനസ്സിലായില്ല.
അതായത് ആ, വികസനമാണോ ഇവിടെ നടക്കുന്നത് അതോ വികസനമില്ലാണ്ട് നശിഞ്ഞുകൊണ്ടിരിക്കുകയാണോ?
ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വേറൊരു കാര്യം ഞാൻ പറയാം. വികസനം എന്ന് പറയുമ്പോഴത്തേക്കും വികസ വികസിക്കുമ്പോഴത്തേക്കും ഈ പാവപ്പെട്ട ആൾക്കാരില്ലേ, അവരാണ് അടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അവരുടെയാണ് ജോലികൾ നഷ്ടപ്പെടുന്നത്. അവർ സ്ഥിര വരുമാനം അങ്ങനെ പോകണം. ഇപ്പം വികസ വികസനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ റോഡ് റോഡിന് വേണ്ടിയിട്ട് സ്ഥലം എടുക്കുമ്പോഴത്തേക്കും അവരെ കട വർഷങ്ങളായിട്ട് ബിസിനസ് കച്ചവടം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഈ സ്ഥലം എടുത്ത് പോകുമ്പോഴത്തേക്കും ഇവർക്ക് അതുപോലെ ജോലി നഷ്ടപ്പെടും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
Surendran B J P അധ്യക്ഷൻ.
K Surendran?
അഭിപ്രായം എന്താ പറയണ്ടത്?
അല്ല, പുള്ളിയെ പറ്റിയുള്ള ഒരു കാഴ്ചപ്പാട് എന്താ ചേട്ടന്റെ?
കാഴ്ചപ്പാട്, ചേട്ടന്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്താണ്?
പേഴ്സണലി പുള്ളിനെ കുറിച്ച്, സുരേന്ദ്രനെ കുറിച്ച് പറയണമെങ്കിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. കാര്യങ്ങൾ നാട്ടുകാർക്ക് വേണ്ടി അന്വേഷിക്കുക. അതിൽ പാർട്ടിയൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നാട്ടുകാർക്ക് വേണ്ടി കാര്യങ്ങളിൽ ഇടപെടാനും അന്വേഷിക്കാനും. പിന്നെ അറിയാലോ, പണ്ട് ശബരിമല കേസിലൊക്കെ നാട്ടുകാർക്ക് വേണ്ടി അകത്ത് പോയി കിടന്നതല്ലേ. അപ്പൊ നമുക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. നല്ലൊരു വ്യക്തിയാണ്, നല്ല വ്യക്തിത്വത്തിനും ഉടമയാണ്.
ഇപ്പോ
ഇപ്പൊ ഈ ബി ജെ പിക്ക് ഒരു സാധ്യതയുണ്ടോ കേരളത്തിൽ?
ഒരു വിദൂര ഏഹ്, സാധ്യതയെങ്കിലും ഉണ്ടോ കേരളത്തില്?
സാധ്യത സാധ്യത എന്ന് പറഞ്ഞത് ഇനി വന്നുകൊണ്ടിരിക്കും, അതിന്റെ തെളിവാണല്ലോ.
അപ്പൊ ആര് ഭരിച്ചാലാണ് കേരളം കുറച്ചും കൂടെ ഇതാവുക?
ആര് ഭരിച്ചാല് ഉള്ളതല്ല, കേരളത്തിന്റെ പൊതുവായിട്ടുള്ള രാഷ്ട്രീയത്തിലുള്ള വ്യവസ്ഥകളുണ്ട്. അത് ആര് ഭരിച്ചാലും അവരും മാറ്റണം. അത് bjp ആയാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും അത് മാറ്റുന്ന നേതാക്കന്മാർ നൂറ് ശതമാനം വരുമ്പോൾ സക്സസ് ആവും.
കെ സുരേന്ദ്രനെ പറ്റിയുള്ള അഭിപ്രായം?
അഭിപ്രായം എന്ന് പറയാനായിട്ട് ശരിക്കും പുള്ളി മാറിയാലേ അത് ശരിയാവുള്ളൂ ഇവിടെ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. ഇനി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ലല്ലോ.
ഇപ്പോ ഏത് പാർട്ടി വന്നാലാണ് കേരളം കുറച്ചും കൂടെ മെച്ചപ്പെടുക എന്ന് വെച്ചാൽ?
ഇത് കോൺഗ്രസ് തന്നെ വേണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
കോൺഗ്രസ് ഭരിച്ചാല് ഇപ്പോഴത്തെ അവസ്ഥയിൽ മാറ്റം ഉണ്ടാവും.
കോൺഗ്രസ് ഭരിച്ചാലേ മാറ്റം ഉണ്ടാവുള്ളൂ.
bjp ക്ക് സാധ്യതയുണ്ടോ കേരളത്തിൽ?
ഈ സാഹചര്യം ഉണ്ടെങ്കിൽ സുരേന്ദ്രൻ മാറണം.
സുരേന്ദ്രൻ മാറും.
മാറാ മാറാണ്ട്
ഈ സുരേന്ദ്രനോടുള്ള കാഴ്ചപ്പാട് ജനങ്ങൾക്ക് ഭയങ്കര മോശമാണ്.
മോശമായിട്ടുള്ളതാണ്
സുരേന്ദ്രൻ മാറിയാൽ ചിലപ്പോ ഒരു സാധ്യതയുണ്ട് ബി ജെ പി.
തീർച്ചയായിട്ടും.
അയ്യോ, എനിക്ക് പാർട്ടി വരാൻ വേണ്ടി ഇപ്പൊ ഒന്നും ഒരു ഇതുമില്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്?
കേരളത്തിന്റെ പോക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
എ- എന്താണ് തോന്നുന്നത്?
നമ്മളെ ഇപ്പൊ നമ്മളെ ഭരിക്കുന്ന മുഖ്യമന്ത്രി ഈ നാട് നശിപ്പിച്ചിട്ടിരിക്കുകയെ.
ആ,
എന്ത്
ആര് വന്നാലും ഇതൊക്കെ ശരിയാവും തോന്നുന്നു?
അങ്ങനെ ഇപ്പൊ എല്ലാ രാഷ്ട്രീയക്കാരും ഒരേപോലെ തന്നെ. നമ്മുടെ മുമ്പിൽ അവര് പല ആളുകളായിട്ട് അഭിനയിക്കുന്നു. അവരൊരു തീന്മേശ ഒരു ഒറ്റക്കെട്ടാണ് എല്ലാവരും.
Keralam B J P കൊണ്ടുള്ള ചാൻസ് ഉണ്ടോ ബി ജെ പിക്ക്?
bjp അങ്ങനെ വരാൻ ചാൻസ് കുറവാ. എന്നാലും ഇൽ അങ്ങനെ പറയാൻ പറ്റില്ല.
ഒരു വിദൂര സാധ്യതയില്ലേ?
ഒരു സാധ്യത ചില കാണുന്നുണ്ട്. കാരണം ഓരോ സ്ഥലത്തും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അത് വെച്ച് bjp ചാൻസ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്.
ഇപ്പോഴത്തെ ഭരണത്തിന്റെ ഒരു പ്രശ്നം കൊണ്ടാണോ അങ്ങനെ ഒരു
തീർച്ചയായിട്ടും അത് തന്നെ. ജനങ്ങൾക്ക് മതിയായി ഈ ഭരണം കൊണ്ട്. ഇതേപോലത്തെ മുഖ്യമന്ത്രി കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടത്.
അപ്പൊ അതുകൊണ്ടാണ് ബി ജെ പിക്ക് വിദൂര സാധ്യത ഉണ്ടെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നത്.
അതെ, ഞാൻ വിശ്വസിക്കുന്നത് അതാണ്. ഞാനിപ്പോൾ ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് ചെറുതായിട്ടൊന്ന് എനിക്കൊരു ചായ്വുണ്ട്. ഞാൻ ഇടതുപക്ഷക്കാരനായിരുന്നു. പക്ഷേ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അവരെ അംഗീകരിക്കില്ല. അവർ പറയുന്ന നയം അതാണ്.
bjp നേതാവ് സുരേന്ദ്രനെ കുറിച്ച് രണ്ട് വാക്ക്.
എനിക്ക് അറിയാനോ പാടില്ല അങ്ങനെ ആരാന്നോ എന്താന്നോ.
ആ, അല്ല, ഇപ്പോ രാഷ്ട്രീയപരമായിട്ട് അത് ഒരു ഒരു
ആരാണ് പുള്ളി? ബി ജെ പിയുടെ എന്താണ് പ്രവർത്തകനാണോ?
സംസ്ഥാന
ആണ്.
അധ്യക്ഷനാണ്. അപ്പൊ സോ
ഇല്ല, ശബരിമല കേസിനകത്തൊക്കെ ഇടപെട്ടില്ലായിരുന്നു.
ആ ആ ആ.
അപ്പൊ രാ- അതായത് ഇപ്പോ കേരളത്തിന്റെ പോക്ക് ഏത് രീതിയിലാണെങ്കിലും പറഞ്ഞോ?
കേരളത്തിന്റെ പോക്ക് ഇപ്പൊ എല്ലാവർക്കും അറിയാൻ പാടില്ലല്ലോ, നല്ല രീതിയിലല്ലേ പോണേ.
bjp Keralam പിടിക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അങ്ങനെയില്ല. ഇതിപ്പോ ഞാൻ ഒരാളല്ല തീരുമാനിക്കണേ.
അല്ല, എന്നാലും ചേട്ടന്റെ അഭിപ്രായത്തില്
എൻ്റെ അഭിപ്രായത്തില് ജനങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആര് ഭരിച്ചാലും കുഴപ്പമില്ല എന്നുള്ളതാണ്.
bjp ക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ? ഈ കേരളത്തിലെ ജനങ്ങൾ അനുവദിക്കുമോ?
അത് ജനങ്ങളല്ലേ തീരുമാനിക്കണേ. ഞാനൊരാൾ ആവുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നാനില്ല.
ജനങ്ങളിൽ ഉൾപ്പെടുന്ന ഒരാളാണല്ലോ ചേട്ടൻ.
അതെ, അതുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ് ഇപ്പോൾ പറയണേ.
ചേട്ടന്റെ ചേട്ടൻ ഈ ഇടപെടുന്ന ഒരാളാണല്ലോ.
അതെ.
അപ്പൊ പിന്നെ ചേട്ടനൊരു കാഴ്ചപ്പാട് കാണത്തില്ലേ കേരളം പിടിക്കുമോ ഇല്ലയോ?
ആ, അതിപ്പോ ഞാൻ ആ, ശരിയാണോ പറയണത് തെറ്റാണോ പറയണതെന്ന് അറിയാൻ പറ്റില്ല.
കുഴപ്പമില്ല, ചേട്ടന്റെ അഭിപ്രായം പറഞ്ഞാൽ
ഇല്ല, എനിക്കത് കുഴപ്പമുണ്ട്. കാര്യം നമ്മൾ ഇതും കൊണ്ട് കഴിയണമല്ലോ.
എന്താ ചേട്ടന്റെ അഭിപ്രായം?
എനിക്ക് സുരേന്ദ്രനായിട്ടുള്ള മൊത്തത്തിലുള്ള അഭിപ്രായമുണ്ട്.
ആ, മൊത്തത്തിലായിട്ടുള്ള അഭിപ്രായം.
ഇവിടെ ഇവിടെ ഉള്ള ആരും ജനങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാൻ നിൽക്കുന്നില്ല. എല്ലാം അവരുടെ കുടുംബത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ആരെങ്കിലും എന്ത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ നിൽക്കുന്നുണ്ടോ? ഇല്ല. ഇവർ ഈ പ്രതിപക്ഷമായിട്ടിരിക്കുമ്പോൾ ഇവർ അതിതൊക്കെ പറയും, ഭരണപക്ഷമായ അതൊക്കെ അവർ മറന്നു പോകും.
ആരും കോൺസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ഒന്നും ചെയ്യുന്നില്ല.
ജനങ്ങൾക്ക് വേണ്ടി ആരും ഒന്നുമില്ല, ഒന്നുമില്ല. കേരളത്തിൻ്റെ ആരെയും കട്ടപ്പോയാ പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാനും ജനങ്ങളുടെ കൂടെ നിൽക്കാനായിട്ടും ജനങ്ങളുടെ കാര്യം ബുദ്ധിമുട്ടുകൾ അറിയാനായിട്ടും ആരും ഇവിടെ ഇല്ല. പിന്നെ സുരേന്ദ്രൻ പറഞ്ഞാൽ സുരേന്ദ്രൻ സംസാരിക്കുന്നുണ്ട്, പുള്ളി പുള്ളി സംസാരിക്കുക വേറെ രീതിയിലാണ്. ഇപ്പം എല്ലാവരും ഈ പറഞ്ഞ പോലത്തെ എല്ലാവരും മതങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. എല്ലാവർക്കും അവരുടെ മതങ്ങളായിട്ട് താല്പര്യമുണ്ട്. അതിലില്ല എന്ന് ആരും പറയാൻ പറ്റില്ല. എല്ലാവരുടെയും മൊത്തത്തിൽ അവർ മതം ഒരു ഇതായിട്ട് എടുത്ത് പറയില്ല, എല്ലാവർക്കും അവരുടേതായിട്ടുണ്ട്. പിന്നെ പറയുമ്പോൾ ആ എളുപ്പത്തിൽ പറയാനുള്ളത് ഹിന്ദു മതത്തെ ആദ്യം പറയും, അത്രയേ ഉള്ളൂ. ഹിന്ദുക്കളൊക്കെ അങ്ങനെ അങ്ങനെ പറഞ്ഞു, അതൊക്കെ വെറുതെ ടോണിലാണ്. എല്ലാവരും ജനങ്ങളെ വഞ്ചിക്കാൻ വേണ്ടി നടക്കുന്നത്.